അയ്യോ, അങ്ങോട്ട് വിടരുത്, വിടരുത്, വിടരുത്. അങ്ങനെ കേട്ടെ, അങ്ങനെ കേട്ടെ, അവിടെ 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 അവിടെ. ഹായ്, നമസ്കാരം. Volga Fishing ബ്ലോഗിൻ്റെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും എന്നത്തെ പോലെ തന്നെ വാഹനം അടിക്കാൻ വന്നേക്കുവാണ്. ഇപ്പം കിട്ടുന്ന വാഹനം പിടിക്കാൻ പറ്റുള്ളൂ, കാരണം ബണ്ടടച്ചിട്ടേക്കുവാ. അതുകൊണ്ട് മാക്സിമം വാഹനം പിടിക്കാൻ പറ്റുക ആ സമയത്ത് പിടിക്കാന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വാഹനം പിടിക്കണേ. അപ്പോൾ ഇന്നും വാഹനം പിടിക്കാൻ നമ്മളിത് ഈ പാലത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര വാഹനം കിട്ടുമെന്ന്, എത്ര എണ്ണം പൊട്ടിച്ചുകൊണ്ട് പോകുന്നു. പൊട്ടൽ എന്നും ഉള്ളതാണ്. ഈ വാഹനം അടിക്കാൻ വന്നാൽ നമുക്ക് എന്തായാലും പൊട്ടിപ്പോവും. ഒരു 10 അടിച്ചാൽ ഒരു 3-4 എന്തായാലും പോക്കാം. അപ്പോൾ എത്ര വാഹനം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ബാ. ഇതപ്പോൾ മച്ചാന്മാർ നമ്മൾ ആദ്യത്തെ പാലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം നോക്കാൻ പോവാ, ഇവിടെ നിന്ന് വല്ലതും കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഫസ്റ്റ് പാല. ഇവിടെ നമ്മൾ നോക്കിയിട്ട് ഇനി അടുത്ത പാലത്തിലേക്ക് പോകണം. 3-4 പാലമുണ്ട് നമുക്ക് മൊത്തം നോക്കാൻ. ഇവിടെ ആദ്യം നോക്കാൻ വല്ലതും കിട്ടുന്നു. ബാ. ആ മൊത്തം വയമ്പ. ഇത് കുറേ നേരം നമ്മളിവിടെ നോക്കി മീനൊന്നും കണ്ടില്ല. നമ്മളിവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകാം. ഇതപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പാലത്തിൽ നമ്മൾ മീനൊന്നും കണ്ടില്ല. രണ്ടാമത്തെ പാലത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഇവിടെയും വലിയ കാര്യമായിട്ടൊന്നും മീനെ കാണുന്നില്ല. എന്നാലും ഇടയ്ക്കും ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മറിയുന്നുണ്ട്. ആരെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമ്മൾ സ്പോട്ട് മാറും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത സ്പോട്ടിൽ പോയിട്ട് കാണാം. ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. ഉണ്ടോ? ചെറുതാ. അപ്പോൾ ഇന്നത്തെ കന്നി അംഗം കാഴ്ച വെച്ചിരിക്കുന്നു. വള്ളി ഒന്ന് സെറ്റാക്കി എടുത്തോട്ടെ. ഓ, കുഞ്ചിക്കഴുത്തൽ അടിച്ച് കയറി കേട്ടോ. ഇതായിട്ട് തുളഞ്ഞ അപ്പുറം പോയി. ആ ഇതപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കേട്ടോ കന്നി അംഗം. വലിയ തെറ്റില്ല, എന്നാൽ വലിയ പവറുള്ള സാധനമൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടണേ. അപ്പോൾ ഹെവി ഒന്നും കാണാൻ കിട്ടുന്നില്ല, വെള്ളം ഭയങ്കര മോശമായി. ചേട്ടൻ ആ മീനെടുത്തപ്പോൾ ആകെ പേടിച്ചു പോയി. പൊക്കി പൊക്കി നിർത്ത, പൊക്കി നിർത്ത. ചെറുതാണോ വലുതാണോ? ചേറാനോ? എൻ്റെ പൊന്നും മച്ചാന്മാരെ, ഇത് വൈശാഖ് ബ്രോ ഹെവി ഒരു ചേറാനായിട്ട് അടിച്ച് നിർത്തിയേക്കണേ. എന്തെങ്കിലും കാണിച്ചാൽ അതിനൊന്ന് കരയെ കയറ്റട്ടെ കേട്ടോ. ഒന്നാമത്തെ കേസ് ഇങ്ങനെയുള്ള പണ്ടാരങ്ങൾ അടിച്ച് നിർത്തി കഴിയുമ്പോഴത്തേക്ക് എത്ര അടി അടിച്ചാലും രണ്ടാമത് കൊള്ളത്തില്ല. എന്നാൽ വെറുതെ ഒന്ന് അടിക്കാവോ, അത് കൊള്ളുകയും ചെയ്യും. ഇതിപ്പോൾ എങ്ങനെ ഇതിനൊന്ന് പൊക്കി കരയെ കയറ്റും പടച്ചവനെ. ഇത് എട്ടങ്ങേറ് സാധനമായിട്ട് അടിപൊളി ഒരു ചേറാനാ, കരയെ കയറ്റി കിട്ടണം. ലോക്ക് കയറിയിട്ടുണ്ട്, ലോക്ക് കയറിയിട്ടുണ്ട്. ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ലോക്ക് കയറിയിട്ടുണ്ട്. കയറിയോ? ഏ അത്യാവശ്യ സമയത്ത് മീനടിച്ച് കയറ്റിക്കും, പെട്ടെന്ന് ഇറക്കി കയറ്റി. അത്യാവശ്യ സമയത്തേ മീൻ കയറി നിൽക്കുമ്പോഴത്തേക്കും ആകെ ടെൻഷനും ബഹളവും എട്ടങ്ങേറ് എട്ടങ്ങേറ് സീന. തലക്കകത്ത് അവൻ്റെ പറിച്ച് ഞങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. പൊന്നു മച്ചാമാരെ, ചേറാനെ അടിച്ച് കയറ്റി ഞങ്ങളെ. വേറൊന്നുമല്ല, ചേറാൻ. വർഷങ്ങൾക്ക് ശേഷം കൊടൂരാറ്റിന്ന് ചേറാൻ കയറ്റിയിട്ട് 3 കിലോ. എൻ്റെ അള്ളിയ കേരളല്ലോ ഓപ്പനി. അയ്യോളൂ. പൊക്ക് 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 പൊക്ക്. പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. വിടരുത് വിടരുത് വിടരുത്. അങ്ങനെ കേട്ടെ, അങ്ങനെ കേട്ടെ. അവിടെ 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 ഊരിപ്പോയി. ചേറല്ല. ശേ,
അങ്ങനെ ഊരിപ്പോ തല കയറുന്നതാണ്.
തല കയറിയതാ, ഊരിപ്പോയത്. വന്നേ ഉള്ളൂ. ആ കാണാറുണ്ടല്ലേ. അവിടെ നിന്ന് ഒരു രണ്ടെണ്ണം പറഞ്ഞു പോയി, ഒരെണ്ണം കിട്ടി, പൊട്ടിച്ചോണ്ട് പോയി രണ്ടെണ്ണം. ചെറുതാ ചെറുതാ ചെറുതാ, വേണ്ട വേണ്ട, അതൊക്കെ അവനെ എടുത്തോളാം. ഇനി അതും കൂടെ ഉള്ളൂ ചാടിപ്പോവാൻ. രണ്ടാമത്തെ അയ്യോ, പടക്കം കെട്ട്, ബ്രൈഡൽ കെട്ടുകൂടി. കുറച്ചിടത്തേക്ക് ക്യാമറ ഓഫ് ചെയ്യണം. എല്ലാവരും കൂടെ സഹായിച്ചാലേ കെട്ട് തീരുള്ളൂ. ഗായ്സ്, നമ്മൾ നെക്സ്റ്റ് ഒരു സ്പോട്ടിലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമെന്ന് നോക്കാം. എല്ലായിടത്തും കെട്ടലും പറയലൊക്കെ തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്ന് ആരെങ്കിലും അടിച്ച് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഓ കേരള മോനെ,
അടിവിടില്ല, അടിവിടില്ല, അതിനടി വിടും.
വേണമെങ്കിൽ അടിച്ചോ, വേണമെങ്കിൽ അടിച്ചോ. ആരാ കേറിയേ? കേറിയല്ലോ, കേറി കേറി കേറണം മോനെ. ആദ്യം പൊങ്ങിയവനെ അവനെ തന്നെ പൊക്കിയിട്ടുണ്ട്. എന്നെ അടിയോടെ പൈസ അടിച്ചേ. കറക്റ്റ് അവിടെ തന്നെ അടിച്ചേ. അയ്യോ, ഇനി കെട്ടുകൂടല്ല, ഇനി കെട്ടുകൂടിയ വള്ളിയില്ല എനിക്ക്. ന്യായം വള്ളി ഇറങ്ങിപ്പോയി. അടുത്താട്ടോ മൂന്നാമത്തെ. ഇവിടെ ഒരു വാഹ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ ഏറെടുക്കാൻ വേണ്ടി മുകളിലേക്ക് പൊങ്ങുന്നുണ്ട്. പൊങ്ങി ടോപ്പിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. ഷൂട്ട് ചെയ്യാൻ പോവാണ്.
ആ, ഓക്കെ ഓക്കെ.
എല്ലാം ഈ ടൈപ്പാട്ടോ, എല്ലാം അച്ചിലിട്ട് വാർത്ത കണക്ക് എല്ലാം ഓരോ ടൈപ്പാ കിട്ടണം. നോക്ക്, ഒരെണ്ണം ഇച്ചിരി മെച്ചമുള്ള കിട്ടിയത്. ആ കിട്ടിയതായി, കുറയ്ക്കണ്ട.
ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. ഇന്നത്തെ പരിപാടി വളരെ സങ്കടത്തോടു കൂടി അവസാനിപ്പിക്കണേ. രണ്ട് മീൻ കിട്ടി, രണ്ട് ഹെവി മീനായിരുന്നു, പൊട്ടിപ്പോയി. അതിൽ ഒരെണ്ണം ചേരാനായിരുന്നു, നല്ല അടിപൊളി മീനായിരുന്നു. എന്നാ പറയാനാ, വിധിയില്ലാന്ന് പറഞ്ഞാൽ മതി. കരയിൽ കയറിയില്ല. കയ്യെത്തും ദൂരത്ത് വന്നിട്ട് അത് പൊട്ടി താഴ്ചടിപ്പോയി. അത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എന്നാലൊരു അഞ്ചെണ്ണം നമുക്ക് കിട്ടി. പഴയതുപോലെ ഹെവി മീനുകളൊന്നും കിട്ടുന്നില്ല, എല്ലാം ഇപ്പോൾ ചെറുതാ കാണുന്നുള്ളൂ, വലുതൊന്നും കാണുന്നില്ല. അപ്പോൾ കിട്ടിയ മീനിൽ നമുക്ക് തൃപ്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.